ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ദേശീയ ശ്രദ്ധയിലാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലം ദേശീയ ശ്രദ്ധയിലാകുമ്പോൾ അവിടുത്തെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ബി ജെ പി പുലർത്തിയിട്ടുള്ള മികവാണ് ദേശീയ തലത്തിൽ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്, പ്രത്യേകിച്ചും സംഘപരിവാർ രാഷ്ട്രീയത്തിൽ. ആ സംഘപരിവാർ രാഷ്ട്രീയത്തിൽ ആ അവിടേക്ക് ആറ്റിങ്ങൽ ആറ്റിങ്ങൽ ബി ജെ പിയെ ഒരിക്കലും ഫോക്കസ് ചെയ്തിരുന്ന ഒരു മണ്ഡലമല്ലായിരുന്നു. പക്ഷേ ഇക്കുറി രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങൽ ഫോക്കസ് ചെയ്യാൻ തീരുമാനമെടുക്കുന്നത് അമിത്ഷായാണ്. അമിത്ഷായും അമിത്ഷായുടെ ടീമുമാണ് Attingal B J P focus ചെയ്യാനുള്ള തീരുമാനമെടുക്കുന്നത്. എന്തുകൊണ്ടാണ് അമിത്ഷായും അമിത്ഷായുടെ ബ്രിഗേഡ്സും അത്തരമൊരു തീരുമാനം എടുത്തത് എന്നുള്ളത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലായിരുന്നു. പൊതുവെ ബി ജെ പിയുടെ മുൻനിര നേതാക്കളൊക്കെ സീറ്റിന് വേണ്ടി മത്സരിച്ചിരുന്നത് തിരുവനന്തപുരയും തിരുവനന്തപുരവും തൃശ്ശൂരും അതോടൊപ്പം എറണാകുളം, പാലക്കാട്, കാസർഗോഡ് ഈ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമുകളിലായിരുന്നു. ആറ്റിങ്ങൽ ആരും അത്ര തരത്തിൽ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഒരു second rate or third rate അല്ലെങ്കിൽ third category third category figures അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്യുകയാണ് ബി ജെ പി ഇതുവരെ അവിടെ ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാലിൽ അവിടെ ഒരു ഗിരിജകുമാരി എസ് ആണ് മത്സരിച്ചത്. അപ്പോൾ ഒരു ലോ പ്രൊഫൈൽ കാൻഡിഡേറ്റ് മത്സരിച്ച് രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി നേടിയത് തൊണ്ണൂറായിരം വോട്ട് അവിടെ മാറി എന്നുള്ളിടത്താണ്, മറിച്ചു എന്നുള്ളിടത്താണ് ഈ മണ്ഡലത്തെ അമിത്ഷാ പഠിക്കാൻ തുടങ്ങിയതെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ എ സമ്പത്തിനെ പോലെ സി പി എമ്മിന്റെ ഒരു കുലപതി, അത്രമാത്രം ജൈന്റ് ആയിട്ടുള്ള ഒരു കാൻഡിഡേറ്റ് അവിടെ മത്സരിക്കുമ്പോൾ, രണ്ടായിരത്തി പതിനാലിൽ മത്സരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയെ പോലെ ഒരു ജൈന്റ് കാൻഡിഡേറ്റ് യു ഡി എഫിന് വേണ്ടി ആറ്റിങ്ങലിൽ മത്സരിച്ചപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ചപ്പോൾ എ സമ്പത്തിനോളമോ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണയെ പോലെയോ താരപ്പൊരുമയില്ലാത്ത, അത്തരമൊരു വ്യക്തിത്വമല്ലാത്ത, ഒരു ജൈന്റ് ഫിഗർ അല്ലാത്ത ഗിരിജകുമാരി എസ് ആ മണ്ഡലത്തിൽ മത്സരിക്കുമ്പോൾ ഒരു ലക്ഷത്തിനടുത്ത് വോട്ട് ആറ്റിങ്ങലിൽ പിടിച്ചു എന്നുള്ളിടത്താണ് അമിത്ഷായും അമിത്ഷായുടെ ബ്രിഗേഡ്സും ആറ്റിങ്ങലിൽ കണ്ണുവയ്ക്കാൻ കാരണം. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങളും അമിത്ഷായുടെ ശ്രദ്ധയിലേക്ക് വന്നത്. എന്തുകൊണ്ട് ഡോക്ടർ എ സമ്പത്തിനെ അവിടെ മത്സരിപ്പിക്കാൻ ആക്കി? അമിത്ഷാ വളരെ അമിത്ഷായുടെ ടീം പറയുന്നത് അവർ വളരെ ക്ലോസ് വാച്ച് ആയിരുന്നു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും. അപ്പോൾ എൽ ഡി എഫിന് നോംസ് ഉണ്ടായിരുന്നു. ഈ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ മത്സരിക്കുന്നവരുടെ കണ്ടിന്യൂസ് ആയിട്ട് മത്സരിച്ചവർക്ക് മത്സരി മത്സര രംഗത്തേക്ക് മാറ്റി നിർത്തണം, പാർലമെന്ററി രംഗത്ത് നിന്ന് മാറ്റി വെക്കണമെന്നുള്ളത് സി പി എമ്മിന്റെ നയമാണ്. അപ്പോൾ സി പി എമ്മിനെ പോലൊരു കേഡർ പാർട്ടി, സി പി എമ്മിനെ പോലത്തെ ഒരു കേഡർ പാർട്ടി അവരുടെ നയം തിരുത്തേണ്ടി വന്ന സാഹചര്യം ആറ്റിങ്ങലിൽ എന്തുകൊണ്ടുണ്ടായി എന്ന് അമിത്ഷായും ടീമും വളരെ സൂക്ഷ്മതയോടെ അവിടെ പഠിച്ചു എന്നുള്ളതാണ്. എ സമ്പത്തിനെ വിട്ട് മറ്റൊരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യാൻ സി പി എമ്മിനെ പോലൊരു സംഘടന അവരുടെ നയം പറയുന്നത് മൂന്ന് രണ്ട് വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടം പാർലമെന്ററി രംഗത്തുള്ളവരെ മാറ്റി നിർത്തണം എന്നുള്ളതാണ്. അപ്പോൾ സി പി എമ്മിനെ പോലൊരു കേഡർ പാർട്ടി അവരുടെ നയത്തെ തിരുത്തിക്കൊണ്ട് എ സമ്പത്തിനെ വീണ്ടും ഫീൽഡ് ചെയ്തിട്ട് വന്നത് സി പി എമ്മിന്റെ ആത്മവിശ്വാസത്തിന്റെ കെടുതി എന്നാണ് അമിത്ഷായും ടീമും വിലയിരുത്തിയത്. അവിടെ എ എ റഹീമിന്റെ പേര് പറഞ്ഞു. എ എ റഹീമിന്റെ പേര് പറഞ്ഞപ്പോൾ പ്രാദേശിക നേതൃത്വം അതിനെ പുറങ്കാലി കൊണ്ട് തട്ടിക്കളയുകയായിരുന്നു. ആരാണ് ഈ എ എ റഹീം? ചാനലിൽ വന്നിരുന്ന് മണ്ടത്തരങ്ങൾ വിളമ്പുന്ന എ എ റഹീമാണോ ഇടതുപക്ഷത്തിന് വേണ്ടി ആറ്റിങ്ങലിൽ മത്സരിക്കേണ്ടത്? ആർജവമുള്ള ഒരു വ്യക്തിത്വം അവിടെ വരണം. ഡിവൈഎഫ്ഐക്കാരനാണ്, അത് സമ്മതിക്കാം. പ്രാദേശിക നേതൃത്വം എ എ റഹീമിനെ കുറിച്ച് പറഞ്ഞതാണ്. ചാനൽ ചർച്ചയിൽ എതിരാളികൾക്ക് വേണ്ടി അവിടുത്തെ പോരാളി ഷാജിയെ പോലെ ഉള്ളവർ പ്രചരിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് ഒരു എലൈറ്റ് ക്ലാസ്സിലേക്ക് ന്യായയുക്തമായി സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും നയങ്ങൾ പറയാൻ അറിയാത്ത ഈ എ എ റഹീമാണോ ആറ്റിങ്ങലിൽ മത്സരിക്കാനെന്നുള്ളത് ചോദിച്ചത് സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമാണ്. അങ്ങനെ എ എ റഹീമിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ചവറ്റുകുട്ടയിലേക്ക് കളഞ്ഞു അവിടുത്തെ പ്രാദേശിക നേതൃത്വം. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ആനത്തലവട്ടം ആനന്ദൻ. പ്രാദേശിക നേതൃത്വം ചോദിച്ചു, ഒരു കുഞ്ഞു കുട്ടി കണ്ടാൽ രണ്ടാമതൊന്ന് അദ്ദേഹത്തിന്റെ ചർച്ച കാണാൻ ആഗ്രഹിക്കാത്ത ആ തരത്തിലുള്ള പ്രവർത്തന മികവുള്ള ഈ ആനത്തലവട്ടം ആനന്ദനാണോ അവിടെ മത്സരിക്കേണ്ടി വരേണ്ടത്? അപ്പോൾ എ എ സമ്പത്തിനെ മാറ്റണം സി പി എമ്മിന്റെ നയമനുസരിച്ച്. അപ്പൊ കൂലങ്കഷമായി സി പി എം ചർച്ച നടത്തുന്നു. എ എ റഹീം, ആനത്തലവട്ടം ആനന്ദൻ, പിന്നെ ഉള്ള പേരുകളൊക്കെ വരുന്നു. പ്രാദേശിക നേതൃത്വത്തിന് തൃപ്തിയില്ല. അങ്ങനെ എ സമ്പത്തിനെ നയങ്ങൾ മുഴുവൻ തിരുത്തിച്ചുകൊണ്ട് എ സമ്പത്തിനെ അവിടെ മത്സരിപ്പിക്കേണ്ടത് എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ കോൺഫിഡൻസ് ഇല്ലായ്മ, ആത്മവിശ്വാസത്തിനില്ലായ്മയാണ് എന്ന് അമിത്ഷായും ടീമും ആദ്യം വിലയിരുത്തി. അതിനുശേഷം അവർ യു ഡി എഫിനെ പഠിച്ചു. യു ഡി എഫിനെ പഠിക്കുമ്പോൾ അവിടെ തമ്മിലടിയാണ് യു ഡി എഫിൽ. അടൂർ പ്രകാശ് എന്ന് പറയുന്ന വ്യക്തിക്കപ്പുറത്തേക്ക് മറ്റൊരു കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്യാൻ ആറ്റിങ്ങലിൽ അവർക്കില്ല. അടൂർ പ്രകാശ് എന്ന ആൾ നേരിടുന്ന ആരോപണങ്ങൾ, അത് സോളാറുമായി ബന്ധപ്പെട്ട്, സരിതയുമായി ബന്ധപ്പെട്ട്, അവിടെ ഒരു എഫ് ഐ ആർ തന്നെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് വരേണ്ട സാഹചര്യം അവിടെ നിൽക്കുന്നു. അമിത്ഷായും ടീമും ആദ്യം നോക്കിയത് യു ഡി എഫിലെ തമ്മിലടി. അപ്പോൾ അടൂർ പ്രകാശിനെ പോലെ ഒരു ബാഡ് ഫിഗർ അല്ലെങ്കിൽ ബാഡ് ഇമേജ് ഉള്ള ഒരു ക്യാരക്ടറിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു കാൻഡിഡേറ്റിനെ ആറ്റിങ്ങലിൽ പ്രതിഷ്ഠിക്കാൻ യു ഡി എഫ് പോലുള്ളൊരു പ്രസ്ഥാനത്തിന് സാധിക്കുന്നില്ല, കോൺഗ്രസിന് സാധിക്കുന്നില്ല. അവിടെ യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ആത്മവിശ്വാസം അമിത്ഷായും ബ്രിഗേഡും പഠിച്ചെടുത്തു. അങ്ങനെ പഠിച്ചു നിൽക്കുന്ന സ്ഥലത്തേക്ക് ഒരു രാഷ്ട്രീയ റിഫൈനറിയാക്കി ആറ്റിങ്ങലിനെ മാറ്റുക എന്നുള്ള തന്ത്രം അമിത്ഷായും ടീമും പുലർത്തുമ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ പോലും പ്രതീക്ഷിക്കാതെ, മറ്റ് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ പ്രതീക്ഷിക്കാതെ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് ആഗ്രഹിക്കുകയും അതോടൊപ്പം തിരുവനന്തപുരം ആഗ്രഹിക്കുകയും എറണാകുളം ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്ത ശോഭാ സുരേന്ദ്രനെ ശോഭാ സുരേന്ദ്രനെയും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെ ആറ്റിങ്ങലിലേക്ക് അമിത്ഷാ പ്ലേസ് ചെയ്തത്. അതിന്റെ റിസൾട്ട് ആറ്റിങ്ങലിൽ കാണുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ ആറ്റിങ്ങലിൽ വിജയിച്ചില്ലായിരിക്കാം, വിജയിക്കില്ലായിരിക്കാം. പക്ഷേ മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിജയവും പരാജയവും നിർണ്ണയിക്കാൻ നിർണ്ണയിക്കാനുള്ള ശേഷി ബി ജെ പി ആറ്റിങ്ങലിൽ നേടുമെന്നും അങ്ങനെ നേടുന്ന ശക്തി, അതാണ് അമിത്ഷാ കണക്ക് കൂട്ടിയിട്ടുള്ളതെന്നാണ് അമിത്ഷാ ബ്രിഗേഡ്സ് പറയുന്നത്.
ഗിരിജകുമാരി എസ് എസ് ഗിരിജകുമാരി എന്ന ലോ പ്രൊഫൈൽ കാൻഡിഡേറ്റിന് ഒരു ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് പിടിക്കാൻ സാധിക്കുമെങ്കിൽ യു ഡി എഫും എൽ ഡി എഫും കോൺഫിഡൻസ് ഇല്ലാതെ എൽ ഡി എഫിന്റെ നയങ്ങൾ തിരുത്തിക്കൊണ്ട് എ സമ്പത്തിനെ തന്നെ വീണ്ടും പ്ലേസ് ചെയ്തത് വഴി യു ഡി എഫ് ഒരു സിറ്റിംഗ് എം എൽ എയെ അവിടെ പ്ലേസ് ചെയ്യുന്നു. ആരോപണ വിധേയനായ ആളെ പ്ലേസ് ചെയ്യുക വഴി ബി ജെ പിയുടെ തീപ്പൊരി വനിതാ സ്ഥാനാർത്ഥിയെ അവിടെ പ്ലേസ് ചെയ്തിപ്പിച്ചാൽ എസ് ഗിരിജകുമാരി നേടിയ വോട്ടിന്റെ ഒരു ലക്ഷത്തിന്റെ സ്ഥാനത്ത് മറ്റൊരു ഒരു ലക്ഷവും കൂടി ചേർത്ത് രണ്ട് ലക്ഷത്തിനടുപ്പിച്ച് വോട്ട് പിടിച്ചാൽ ഈ നിയമ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിജയിക്കില്ലായിരിക്കും. പക്ഷേ അടുത്ത് തന്നെ വരാൻ പോകുന്ന ത്രീ ടയർ എലക്ഷൻ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, ആ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രാഥമികമായ പഞ്ചായത്തുകളിലേക്കും മറ്റും ബി ജെ പിക്ക് തേരോട്ടം നടത്താൻ സാധിക്കും. ഇപ്പോഴുണ്ടാക്കുന്നൊരു മൊറാലെ, ഇപ്പോഴുണ്ടാക്കുന്നൊരു കുതിച്ചുചാട്ടം, അതുവഴി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് അർത്ഥവത്തായ ഇടപെടൽ നടത്താൻ ബി ജെ പിക്ക് സാധിക്കും. അങ്ങനെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏറ്റവും ടഫായിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ലീഡായിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ പ്ലേസ് ചെയ്തുകൊണ്ട് പ്രചരണ രംഗം കൊഴുപ്പിക്കുന്ന, വോട്ട് ഷെയർ മാറ്റിമറിക്കാൻ സാധിക്കുന്ന, വിജയത്തിന്റെയും പരാജയത്തിന്റെയും തോത് നിശ്ചയിക്കാൻ കഴിയുകയും അഞ്ചോ പത്തോ വർഷം കൊണ്ട് ആ മണ്ഡലങ്ങൾ കൈയടക്കുകയും ചെയ്ത ഗുജറാത്തിൽ അമിത്ഷായും നരേന്ദ്രമോദിയും കൂടി പരീക്ഷിച്ച് വിജയിച്ച ആ പരീക്ഷണ ഫോർമുല ആറ്റിങ്ങലിലേക്ക് ശോഭാ സുരേന്ദ്രനിലേക്ക് അവിടെ സന്നിവേശിപ്പിക്കുമ്പോൾ അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമല്ല അമിത്ഷായും നരേന്ദ്രമോദിയും നോക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടാൻ പോകുന്ന തേരോട്ടവും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടാൻ പോകുന്ന തേരോട്ടവും വരും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലം അഞ്ചു വർഷത്തിനു ശേഷം ബി ജെ പിയുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന പരീക്ഷണശാലയാക്കുകയാണ് ശോഭാ സുരേന്ദ്രനിലൂടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അമിത്ഷാ ബ്രിഗേഡ്സ്.